ബ്രേക്കിംഗ് now, ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ പിടിയിലായിരിക്കുകയാണ്. ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, രക്ഷപ്പെടാനുള്ള നീക്കങ്ങൾ ബോബി ചെമ്മണ്ണൂർ നടത്തുന്നുണ്ടായിരുന്നു. എവിടെ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്?
ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. പക്ഷേ എറണാകുളം സെൻട്രൽ പോലീസാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡി എടുത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ കോയമ്പത്തൂരിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹണി റോസ്, സിനിമാ താരമായ നടിയായ ഹണി റോസ് നേരത്തെ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അതിനുകൂടി അടിസ്ഥാനത്തിലാണ് നിലവിൽ
സൈഫുന്നിസ അലിയാർ നമുക്കൊപ്പമുണ്ട്. അശ്ലീല പരാമർശത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതിപ്പെട്ടത്. കോയമ്പത്തൂരിൽ നിന്നിപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു അല്ലേ സൈഫുന്നിസ?
തീർച്ചയായും സുജയ, ഈ കേസിൽ FIR register ചെയ്ത് മണിക്കൂറുകൾക്കകമാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. സെൻട്രൽ പോലീസിന്റെ നേതൃത്വത്തിലാണ്, സെൻട്രൽ ACP ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. കൊച്ചിയിലേക്ക് കൊണ്ടുവരികയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ അശ്ലീല പരാമർശത്തിലും ഒപ്പം തന്നെ സെക്ഷൽ ടച്ചിലുമാണ് ഈ ഹണി റോസ് പരാതി നൽകിയിരുന്നത്. ഇതിൽ ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 75(1), 75(4), 64 വകുപ്പുകൾ IT act പ്രകാരം 64 വകുപ്പുകൾ പ്രകാരമായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഹണി റോസ് Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അന്ന് അതിന് താഴെ നിരവധി പേർ അശ്ലീല കമന്റ് ഇടുകയും ചെയ്തിരുന്നു. ഇവരുടെ സ്ക്രീൻഷോട്ട് സഹിതം 30 പേരുടെ പേരുകൾ ഹണി റോസ് നൽകുകയും ചെയ്തിരുന്നു. ഈ കേസിൽ അന്ന് FIR register ചെയ്യുകയും ഒരാൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തി ആരാണ് എന്ന് ഹണി റോസ് തുറന്നു പറയുകയും ബോബി ചെമ്മണ്ണൂരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നൽകുകയും ചെയ്തത്. ഈ പരാതിയുടെ പുറത്താണ് ഇപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഈ FIR register ചെയ്ത് മണിക്കൂറുകൾക്കകം വളരെ ചടുലമായ നീക്കത്തോടെയാണ് പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. കഴിഞ്ഞ ദിവസം വരെ നമ്മൾ ഈ വിഷയവുമായി FIR ഇട്ടതുമായി ബന്ധപ്പെട്ട് പോലീസിനോട് ചോദിച്ചപ്പോൾ നോട്ടീസ് നൽകും, ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകുമെന്നാണ് പറഞ്ഞത്. അല്പസമയം മുമ്പ് DCP ഈ വിഷയത്തിൽ നമ്മളോട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പോലും പറഞ്ഞത് അന്വേഷണ ഘട്ടത്തിൽ ഹണി റോസിന്റെ മൊഴിയെടുത്ത ശേഷം ബോബി ചെമ്മണ്ണൂരിനെ ചോദ്യം ചെയ്യും എന്നുള്ളതായിരുന്നു. പക്ഷെ ചോദ്യം ചെയ്യലുകളിലേക്കല്ല, കസ്റ്റഡിയിലേക്കാണ് പോലീസ് പോയത്. നേരെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്ന അവസ്ഥയിലാണ്. കാരണം നമുക്കറിയാം, പ്രമുഖ വ്യവസായിയാണ്, ഒരുപാട് ബന്ധങ്ങളുള്ള ആളാണ്.